നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. നമുക്കെല്ലാവർക്കും അറിയാം വെജിറ്റബിൾസും ഫ്രൂട്ട്സും സ്ഥിരമായിട്ട് കഴിക്കുന്നത് എത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. ധാരാളമായിട്ട് വൈറ്റമിൻസും മിനറൽസും ഫൈബർ കണ്ടന്റും ഉള്ളതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും സ്ഥിരമായിട്ട് കഴിക്കുക എന്നത്. എന്നാൽ നമുക്കറിയാം ഇപ്പോൾ കിട്ടുന്ന വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും ധാരാളമായിട്ട് pesticides ചേർത്തിട്ടാണ് വരിക. ഇത് കഴിക്കുമ്പോൾ ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അതായത് ഫുഡ് പോയ്സണിങ് ഉണ്ടാവാം, വയറിളക്കം, ഛർദിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, സ്കിൻ കംപ്ലൈന്റ്സ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ലങ്സിനെയും കിഡ്നിയെ അല്ലെങ്കിൽ വൃക്കകളെയും ഒക്കെ ബാധിച്ചേക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഈവൻ ക്യാൻസർ പോലും വരാനുള്ള ചാൻസ് കൂടുതലാണ് സ്ഥിരമായിട്ട് pesticides അടിച്ച ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്കറിയാം, നമുക്കൊന്ന് നോക്കാം ഏതൊക്കെ തരം pesticides ആണ് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒക്കെ അടിച്ചു വരുന്നതെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഫ്രൂട്ട്സ് റൈപ്പൻ ചെയ്യാൻ വേണ്ടി റൈപ്പനിങ് ഏജന്റ് ആഡ് ചെയ്യുക എന്നത്. അതായത് കൂടുതലായിട്ടും മാങ്ങ, പഴം ഇവയിലൊക്കെയാണ് ഈ റൈപ്പനിങ് ഏജന്റ് ആഡ് ചെയ്ത് വരുന്നത്. പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഇതിൽ ആഡ് ചെയ്യുന്ന ഈ റൈപ്പനിങ് ഏജന്റ് എന്ന് പറയുന്നത് കാൽഷ്യം കാർബൈഡ് ആണ്. ഇതിൽ ഹെവി മെറ്റൽസ് ആയ ലെഡ്, ആഴ്സനിക് ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന കെമിക്കൽസ് ആണ്. രണ്ടാമത്തതാണ് കോട്ടിംഗ് ഏജന്റ് എന്ന് പറയും. ഇത് വാക്സും ഡൈഫീനൈൽ അമീൻ അഥവാ ഡി പി ഐയും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ്. ഈ മിശ്രിതത്തിലേക്ക് മുന്തിരി, ആപ്പിൾ പോലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ മുക്കി അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മുന്തിരിയൊക്കെ ചിലപ്പോഴൊക്കെ വൈറ്റ് കളറിൽ ഇരിക്കുന്നത് കാണാം. അത് ഈ ഒരു കോട്ടിംഗ് ആണ്. ഇതും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഫ്രൂട്ട്സ് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഏതൊരു സ്ഥലത്ത് സ്റ്റോർ ചെയ്യുമ്പോഴും ആ ഫ്രൂട്ട് കാണുമ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കോട്ടിംഗ് ഏജന്റ് ഇതിൽ ഈ മിശ്രിതം ഇതിൽ അപ്ലൈ ചെയ്യുന്നത്. പ്ലാന്റ് നടുമ്പോൾ അതിന്റെ റൂട്ടിൽ പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്യും. അതുപോലെ പ്ലാന്റ് വളരുന്ന അനുസരിച്ച് അതിന്റെ ഫ്രൂട്ട്സിലും ഇലകളിലും എല്ലാം ഈ പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഹെൽത്ത് വൈസ് ഒട്ടും നല്ലതല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് മാത്രം മേടിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതായത് അതാത് സ്ഥലത്ത് ലഭിക്കുന്ന, സുലഭമായിട്ട് ലഭിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ ശ്രമിക്കുക. അതാത് സീസണിൽ ലഭ്യമാകുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. സാധാരണയായിട്ട് pesticides കളയാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് ചെയ്തു വരുന്നതാണ് വിനാഗിരി, ഉപ്പ് അല്ലെങ്കിൽ പുളി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴുകിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് കഴുകിയെടുക്കാൻ പറ്റും. അതായത് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഒരു ബൗളിലേക്ക് ഇട്ട് അതിന്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകാനുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് വരെ അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും നല്ല വെള്ളത്തിൽ ഇത് കഴുകി കഴുകി റിപ്പീറ്റ് ആയിട്ട് ഒരു ത്രീ ടൈംസ് എങ്കിലും കഴുകി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം കീടനാശിനി പ്രയോഗവും ഇതിൽ നിന്ന് ഇല്ലാതാകും എന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈവൻ സവോള ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ഒക്കെ കഴുകി എടുക്കുന്നതിന് മുമ്പ് അതിന്റെ ഫസ്റ്റ് ലെയർ ഒന്ന് കളഞ്ഞിട്ട് വേണം ഇതെല്ലാം കഴുകാൻ ഇടാനായിട്ട്. അതുപോലെ ഫ്രൂട്ട്സിന്റെ ഒക്കെ ആണെങ്കിലും ആപ്പിൾ, പേരയ്ക്ക, ഈവൻ പപ്പായ ഇവയൊക്കെ ആണെങ്കിലും സ്കിൻ റിമൂവ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ ഇതിലെല്ലാം തന്നെ കീടനാശിനിയുണ്ട്. ഇപ്പം ഈവൻ പേരക്കയിൽ പോലും കീടനാശിനി അടിച്ചിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം റിമൂവ് ചെയ്ത് ആ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ അതാത് കാലങ്ങളിൽ, അതാത് സീസണിൽ, അതാത് ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. പിന്നെ ഇപ്പോൾ മാങ്ങയുടെ സീസൺ വരികയാണ്. അപ്പോൾ ഇതിലൊക്കെ കാൽഷ്യം കാർബൈഡ് പെട്ടെന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് അത് ചേർക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി പച്ച കളറിലിരിക്കുന്ന, അതായത് മഞ്ഞയും പച്ചയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറിലുള്ള മാങ്ങയിലാണ് കാൽഷ്യം കാർബൈഡ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ചെറിയ കറുത്ത പാടുകളൊക്കെ ഉള്ളതാണെങ്കിൽ അതിൽ കാൽഷ്യം കാർബൈഡ് അത്ര കാണത്തില്ല. അതുപോലെ പഴമാണെങ്കിലും നല്ല ഗ്രീൻ ആയിട്ടുള്ള സ്റ്റോക്കുള്ള പഴമാണെങ്കിൽ അതിൽ കാൽഷ്യം കാർബൈഡ് ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ബ്ലാക്ക് ഡോട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് സ്റ്റോക്കുള്ള പഴങ്ങളാണെങ്കിൽ അതിലത്ര കാൽഷ്യം കാർബൈഡ് കാണില്ല. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവർക്കും ഇതൊരു യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.